ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വീരപ്പനെ പറ്റിയാണ്. വീരപ്പൻ ശരിക്കും നായകനായിരുന്നോ വില്ലനായിരുന്നോ നമുക്ക് നോക്കാം. സത്യമംഗലം കാടുകൾ വിറപ്പിച്ച വീരപ്പൻ എന്ന കൂസ് മുനിസ്വാമി വീരപ്പൻ, ഈ കാട്ടുകള്ളൻ്റെ വളർച്ചയും അന്ത്യവും ഇന്നും ഒരു ദുരൂഹതയാണ്. നൂറ്റി എൺപത്തിനാല് മനുഷ്യരുടെ കൊലപാതകം, അതിൽ പകുതിയും പോലീസുകാരോ ഫോറസ്റ്റുകാരോ, രണ്ടായിരത്തിലധികം ആനകൾ, അതിൻ്റെ കോടികൾ വിലമതിക്കുന്ന ആനക്കൊമ്പുകൾ, കോടികളുടെ ചന്ദനത്തടികൾ, ജീവനോടെയോ അല്ലാതെയോ വീരപ്പനെ പിടികൂടുന്നവർക്ക് അഞ്ചു കോടി പാരിതോഷികം, ഇതൊക്കെയായിരുന്നു ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീരപ്പൻ. ആധുനിക ഇന്ത്യയിൽ മൊട്ടൂർ ഡാം വന്നപ്പോൾ കൊല്ലകം വനമേഖലയിലേക്ക് ധാരാളം ആളുകൾ വന്നു തുടങ്ങി. അങ്ങനെ ഗോവിനത്തമ്മം എന്ന പ്രദേശത്തിലേക്ക് ആളുകൾ വന്നു താമസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരി പതിനെട്ടിന് കൂസ് മുനിസ്വാമി പുലിയത്തമ്മാൾ എന്ന ദമ്പതികളുടെ ദരിദ്ര കുടുംബത്തിൽ നാല് മക്കളിൽ രണ്ടാമനായി വീരപ്പൻ ജനിച്ചു. മുപ്പത്താറ് വർഷത്തോളം സജീവമായി ജീവിച്ച ഒരു ഇന്ത്യൻ കൊള്ളക്കാരനാണ് നമ്മുടെ വീരപ്പൻ. മുത്തുലക്ഷ്മി എന്ന കുട്ടിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. രണ്ടായിരത്തി നാലിലെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിദ്യാറാണിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രഭ എന്നിവരായിരുന്നു അവർ. കുപ്രസിദ്ധ വേട്ടക്കാരനും ചന്ദനക്കടത്തുകാരനുമായ തൻ്റെ അമ്മാവനെ സഹായിച്ചുകൊണ്ടാണ് വീരപ്പൻ്റെ തുടക്കം. ചന്ദനവും ആനക്കൊമ്പും കടത്തുന്ന ആളായിട്ട് ആനയെ അവയുടെ കൊമ്പുകൾക്കായി കൊല്ലുന്നു. അങ്ങനെ കുറേ കുറേ കാലങ്ങൾക്ക് ശേഷം അമ്മാവനായ സൽവായ് ഗൗണ്ടറെ അടുത്തുനിന്ന് വീരപ്പൻ പിരിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അയാൾ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, അതും തൻ്റെ ആദ്യ കൊലപാതകത്തിന്. അതിനുശേഷം പതിനേഴാം വയസ്സിൽ തൻ്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ചെറുക്കുന്നവരെ ഒക്കെ അദ്ദേഹം കൊല്ലാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് തമിഴ്നാട്ടിലെ സത്യമംഗലം താലൂക്ക് ഫോറസ്റ്റ് ഓഫീസർ ചിദംബരത്തെ വീരപ്പൻ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബർ മുതിർന്ന ഒരു I F S ഉദ്യോഗസ്ഥനായ പാണ്ടിലപ്പള്ളി ശ്രീനിവാസനെ കൊലപ്പെടുത്തി. ആ കൊലപാതകത്തോടെ വീരപ്പൻ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഓഗസ്റ്റിൽ ഒരു മുതിർന്ന I P S officer Harikrishna ഉൾപ്പെടുന്ന ഒരു പോലീസ് പാർട്ടിയെ പതിയിരുന്ന് വീരപ്പൻ ആക്രമിച്ചു. വീരപ്പന് സാധാരണക്കാരെ കൊല്ലുന്നതിൽ വിമുഖത ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ വിവരദായകൻ എന്ന് സംശയിക്കുന്ന ആരെയും ഇയാൾ സ്ഥിരമായി കൊലപ്പെടുത്തിയിരുന്നു. മേട്ടൂരിലെ ഗോവിന്ദപടിയിൽ പോലീസ് ഇൻഫോമർ എന്ന് സംശയിച്ച് ഭണ്ഡാരിയെ വീരപ്പൻ കൊലപ്പെടുത്തി. ഇതേ തുടർന്ന് വീരപ്പനെ പിടിക്കാൻ നാൽപ്പത്തൊന്നംഗം പോലീസ് ഉദ്യോഗസ്ഥരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഒൻപതിന് സംഘം സഞ്ചരിച്ചിരുന്ന രണ്ട് വാഹനങ്ങൾക്ക് താഴെ കുഴിബോംബുകൾ പൊട്ടിത്തെറിച്ച് സ്ഫോടനമുണ്ടായി. സംഘത്തിലെ ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ടു. പാലാർ സ്ഫോടനം എന്നറിയപ്പെടുന്ന ഇത് ഇന്നത്തെ ചാമരാജനഗർ ജില്ലയിൽ കർണാടകയിലെ പാലാർ എന്ന സ്ഥലത്താണ്. വീരപ്പന്റെ ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു അത്.
രണ്ടായിരം ജൂൺ മുപ്പതിന് തമിഴ്നാട് കർണാടക അതിർത്തിക്ക് സമീപമുള്ള ഈറോഡ് ജില്ലയിലെ സത്യമംഗലം താലൂക്കിലെ ദൊഡ്ഡ ഗജനൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് കന്നഡ സിനിമാ നടൻ രാജ്കുമാറിനെയും മറ്റു മൂന്നു പേരെയും വീരപ്പൻ തട്ടിക്കൊണ്ടുപോയി. അതേ തുടർന്ന് ബാംഗ്ലൂരിലും കർണാടകയിലും മറ്റു ഭാഗങ്ങളിലും പ്രതിഷേധവും അക്രമവും അരങ്ങേറി. അങ്ങനെ ഒരുപാട് ചർച്ചകൾക്ക് ശേഷം നക്കീരൻ എന്ന തമിഴ് മാസികയുടെ എഡിറ്ററായ ആർ ഗോപാലൻ വീരപ്പനുമായി പലവട്ടം ചർച്ചകളിൽ ഏർപ്പെട്ടു. എന്നാൽ കാവേരി നദീജല തർക്കത്തിൽ തമിഴ്നാടിന് നീതി ലഭിക്കണമെന്നും തമിഴ് കർണാടകത്തിൻ്റെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയാക്കണമെന്നും തമിഴ്നാട്ടിൽ തടവിലാക്കപ്പെട്ട ചില തമിഴ് രാഷ്ട്രീയക്കാരെ മോചിപ്പിക്കണമെന്നും വീരപ്പൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒടുവിൽ നൂറ്റിയെട്ട് ദിവസത്തെ തടങ്കലിന് ശേഷം രാജ്കുമാറിനെ മോചിതനാക്കി, ഒരു ഉപദ്രവവും കൂടാതെ. അദ്ദേഹത്തെ വിടുന്നതിനായി കർണാടക സർക്കാർ ഇരുപത് കോടി രൂപ നൽകിയതായും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് കർണാടകയിലെ മുൻ മന്ത്രിയായിരുന്ന എച്ച് നാഗപ്പയെ ചാമരാജനഗർ ജില്ലയിലെ കാമഗൈരെ ഗ്രാമത്തിൽ നിന്ന് വീരപ്പൻ തട്ടിക്കൊണ്ടുപോയി. നാഗപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ കാർഷിക വിപണന മന്ത്രിയായിരുന്നു. നാഗപ്പയെ മോചിപ്പിക്കാൻ കർണാടകയിലെയും തമിഴ്നാട്ടിലെയും സംയുക്ത പ്രത്യേക ദൗത്യസേന കേരള പോലീസുമായി ചേർന്ന് പ്രവർത്തിച്ചു. അങ്ങനെ അദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള ഏറ്റുമുട്ടലിൽ നമ്മൾ പരാജയപ്പെട്ടു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം നാഗപ്പയെ കർണാടക വനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും വർഷങ്ങളോളം വീരപ്പൻ പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റു വ്യക്തികളെയും തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോചനദ്രവ്യം പലപ്പോഴായി ഔദ്യോഗികമായി നൽകിയതായും വിശ്വസിക്കപ്പെടുന്നു. കാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വീരപ്പൻ വൻതോതിൽ പണം കുഴിച്ചിട്ടതായും വിശ്വസിക്കപ്പെടുന്നു. വീരപ്പൻ്റെ മരണത്തെക്കുറിച്ച് തമിഴ്നാട് പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്ന ആ കഥയിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അന്നു മുതൽ തന്നെ വിധേയമായ തർക്കങ്ങളിൽ ഒന്നാണ്. എന്താണെന്ന് വെച്ചാൽ വീരപ്പൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. വീരപ്പനെ ഭക്ഷണത്തിൽ വിഷം നൽകി കൊന്നതാണെന്നും അതല്ല സ്വന്തം ഭാര്യ തന്നെ പോലീസുകാരുമായി ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്നും അതല്ല കണ്ണിലെ തിമിര ശസ്ത്രക്രിയക്കായി പോകുന്ന വഴി കൊലപ്പെടുത്തിയെന്നും മറ്റൊരു കൂട്ടർ. ഇതെല്ലാം തന്നെ പോലീസ് പറഞ്ഞിട്ടുള്ള കഥകളിൽ നിന്നും വളരെ വിഭിന്നമാണ് എന്നുള്ളതാണ് സത്യം. വീരപ്പൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിർമ്മി നിർമ്മിക്കപ്പെട്ട കൂസെ മുനിസാമി വീരപ്പൻ എന്ന ഡോക്യുഫിക്ഷൻ പുറത്തിറങ്ങിയ ശേഷം വീരപ്പൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും ചർച്ചയായി തുടങ്ങി. ഈ സാഹചര്യത്തിൽ പോലീസ് പ്രചരിപ്പിച്ചിരുന്ന കഥകളിൽ നിന്നും വിഭിന്നമായി തമിഴ്നാട് പോലീസിലുള്ള മേധാവികളൊക്കെ നിഷ്പ്രഭമാക്കി വീരപ്പനെ കുടുക്കാനായി സേനയിലെ രണ്ട് പോലീസുകാർ ഒരുക്കിയ നീക്കങ്ങൾ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയെ വെല്ലുന്നതാണ്. ഇരു സംസ്ഥാനങ്ങൾക്കും വൻ നാശനഷ്ടങ്ങൾ വരുത്തുന്ന വീരപ്പനെ ഏതുവിധേനയും പിടിക്കുകയോ വധിക്കുകയോ ചെയ്യണമെന്ന് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ആറായിരത്തിലധികം വരുന്ന ദൗത്യസേന അംഗം സത്യമംഗലം കാട് മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും വീരപ്പനെ കണ്ടെത്താനായില്ല. ശക്തി പരാജയപ്പെട്ടപ്പോൾ ബുദ്ധി ഉപയോഗിക്കണമെന്നും മുന്നോട്ടു പോവണമെന്നും ദൗത്യസംഘം തീരുമാനിച്ചു. വീരപ്പനെ കാട്ടിലിരുന്നു കൊണ്ട് തന്റെ കാര്യങ്ങൾ നടക്കാൻ നാട്ടിൽ നിന്നും സഹായിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങുന്നു. ഇതിനെ ഓപ്പറേഷൻ റൂട്ട്സ് എന്നാണ് അവർ നാമകരണം ചെയ്തത്. അതായത് വീരപ്പന്റെ അടിവേരുകൾ തേടി കണ്ടെത്തുക എന്ന്. ഈ സമയത്തിനുള്ളിൽ വീരപ്പന്റെ അംഗബലം കുറഞ്ഞിരുന്നു. എൺപതിൽ നിന്ന് നാലായി മാറി. എസ് ടി എഫിന്റെ പുതിയ തലവനായി മുഖ്യമന്ത്രി ജയലളിതയുടെ താൽപര്യത്തോടെ വിജയകുമാർ I P S ചുമതലയേൽക്കുന്നു. ഈ സമയത്ത് വീരപ്പൻ അംഗബലം കുറഞ്ഞ തന്റെ സംഘത്തിലേക്ക് ആൾക്കാരെ എടുക്കുന്നതും പുതിയ ആയുധങ്ങൾ കൊണ്ടുവരുന്നതും ആയ തിരക്കിലായിരുന്നു. ഒപ്പം കാഴ്ച കുറഞ്ഞ തന്റെ കണ്ണിന് തിമിര ശസ്ത്രക്രിയ നടത്തുക എന്നതും വീരപ്പന്റെ ആവശ്യമായിരുന്നു. അതിനായി ഈ ആവശ്യങ്ങൾക്കായി വീരപ്പന്റെ മെസ്സഞ്ചറുകൾ കാടിന് പുറത്തേക്ക് വരുമെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ദുരൈ പാണ്ഡ്യൻ അശോക് കുമാർ ടീമിന്റെ കീഴിൽ പാണ്ടിക്കണ്ണൻ എന്ന കോൺസ്റ്റബിളിന്റെ നിരീക്ഷണത്തിന്റെ കീഴിലായിരുന്ന ഒരു ഗ്രാമപകുതിയിലുള്ള അയ്യൻതുരെ എന്ന ആളിലൂടെ പോലീസ് ട്രേഡർ അഥവാ രഹസ്യനാമത്തിൽ വിളിക്കുന്ന ഒരാളിലേക്ക് വീരപ്പന്റെ ഒരു സന്ദേശമെത്തുന്നു. ഇയാൾ വഴി സേലത്തുള്ള ഒരു മാവോയിസ്റ്റ് അനുഭാവിയായ എസ് എം എന്ന ആളുമായി ബന്ധപ്പെടാനാണ് വീരപ്പൻ ശ്രമിച്ചത്. അയാളിലൂടെ മാവോയിസ്റ്റിൽ നിന്നും ആയുധങ്ങളും ആൾബലവും നേടുക എന്നതായിരുന്നു വീരപ്പന്റെ ലക്ഷ്യം. എം വൺ അഥവാ മെസ്സഞ്ചർ വൺ എന്നയാൾ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥരുമായി ധാരണയിലായിരുന്നതിനാൽ വീരപ്പന്റെ നീക്കങ്ങളൊക്കെ ഉദ്യോഗസ്ഥർ അറിയുന്നുണ്ടായിരുന്നു. അതിന്റെ ഫലമായി വീരപ്പനുമായി കോണ്ടാക്റ്റിൽ വന്ന മാവോയിസ്റ്റായ എസ് എം എന്നയാളിനെ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് ഭീഷണിയിലും ഭീഷണിയിലും മറ്റും പോലീസിനു വേണ്ടി പ്രവർത്തിക്കാൻ അയാളെ സന്നദ്ധനാക്കി മാറ്റുന്നു. തന്റെ മെസ്സഞ്ചറും ഇടനിലക്കാരനും പോലീസുമായി ധാരണയിലെത്തിയ വിവരം അറിയാതെ വീരപ്പൻ ഇവരുമായി നിരന്തരം ഇടപാടുകൾ നടത്തി വരികയായിരുന്നു. വീരപ്പൻ ആവശ്യപ്പെട്ടത് പ്രകാരം എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ എസ് എം എത്തിച്ചു നൽകുകയും ചെയ്തതോടെ വീരപ്പന് അവരിൽ വിശ്വാസം വർദ്ധിച്ചു. എന്നാൽ ആ തോക്കുകൾ കൊടുത്തയച്ചത് പോലീസുകാർ തന്നെയായിരുന്നു. അങ്ങനെ ആയുധങ്ങൾ പലതായി എസ് എം വീരപ്പന് എത്തിച്ചു കൊടുക്കുന്നു. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാവുന്ന തന്റെ കൂട്ടത്തിലുള്ള ഒരാളെ താൻ ഇവിടെ എത്തിക്കാമെന്നും എസ് എം പറയുന്നു. പന്തികേടുകൾ ഒന്നും തോന്നാത്ത വീരപ്പൻ എസ് എം പറഞ്ഞ കാര്യത്തിന് സമ്മതിക്കുന്നു. അതിനായി പോലീസുകാർ ദൗത്യത്തിലുണ്ടായിരുന്ന പാണ്ടിക്കണ്ണൻ കോൺസ്റ്റബിളെയാണ് അയക്കാൻ തയ്യാറായത്. എന്നാൽ രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനേഴിന് രാത്രി messenger M one police constable പാണ്ടിക്കണ്ണനുമായി വീരപ്പൻ പറഞ്ഞ സ്ഥലത്തെത്തുന്നു. രാത്രി കാട്ടിലേക്ക് വരൂ, നമുക്കവിടെ നിന്ന് ഈ ആയുധങ്ങൾ പരിശീലിക്കാമെന്ന് വീരപ്പൻ പാണ്ടിക്കണ്ണനോട് പറയുമ്പോൾ പാണ്ടിക്കണ്ണൻ രാത്രി എനിക്ക് പറ്റില്ല, രാത്രി എനിക്ക് വേറെ സ്ഥലങ്ങളിൽ പോവേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നു.
അങ്ങനെ പന്തികേടുകളൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ വീരപ്പൻ അതിന് സമ്മതിക്കുന്നു. അതിനിടയിൽ ഗ്രാനേഡുകൾ അസംബിൾ ചെയ്യുന്നതിന് ശേഷം അതിൻ്റെ പിൻ ലോക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നതിനിടയിൽ വീരപ്പൻ്റെ കയ്യിലിരുന്ന് ഒരു ഗ്രാനേഡ് പൊട്ടിത്തെറിക്കുന്നു. പെട്ടെന്ന് അവർ ഇരുന്നിരുന്ന ഒരു മുറി മുഴുവൻ പുക നിറയുകയും അവിടെയുണ്ടായിരുന്ന ആളുകൾ ബോധരഹിതരാവുകയും ചെയ്യുന്നു. അവിടെ പൊട്ടിത്തെറിച്ച ഗ്രാനേഡ് സ്റ്റഡ് ഗ്രാനേഡ് എന്ന സ്ഫോടക വസ്തുവായിരുന്നു. ഇത് ഉഗ്രശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിയും കണ്ണുകൾക്ക് താങ്ങാനാവാത്ത പ്രകാശവുമാണ്. സ്ഫോടനം നടന്നാൽ സമീപത്തുള്ള ആളുകൾ ബോധരഹിതരാകുമെന്നല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കില്ല. ഇതുതന്നെയായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്ലാനും. അവർ ബോധരഹിതരായ സ്ഥലത്ത് വന്ന് ഒരു കൂട്ടം പോലീസുകാർ വീരപ്പൻ്റെയും കൂട്ടുകാരുടെയും കൈകാലുകൾ ബന്ധിപ്പിക്കുന്നു. പാണ്ടിക്കണ്ണൻ എന്ന കോൺസ്റ്റബിളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ട് രാത്രിയിലാണ് വീരപ്പനെയും സംഘത്തെയും രാത്രി വെടിവെച്ച് കൊന്നു എന്ന് പോലീസ് പറയുന്ന ഓപ്പറേഷൻ അരങ്ങ് അരങ്ങേറുന്നത്. ഓപ്പറേഷൻ കൊക്കോൺ എന്ന് വിളിക്കുന്ന മാസങ്ങൾ നീണ്ട പോലീസ് നീക്കങ്ങളുടെ ഒടുവിൽ ആ ഓപ്പറേഷനിടയിലാണ് വീരപ്പനും സംഘവും കൊല്ലപ്പെട്ടത് എന്ന് പോലീസ് അവകാശപ്പെടുന്നുവെങ്കിലും ആ സംഭവത്തിനു മുൻപും തന്നെ വീരപ്പൻ കൂട്ടരും കൊല്ലപ്പെട്ടിരുന്നു എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിപ്പെട്ടിട്ടുള്ളതാണ്. ഇനി നിങ്ങൾ പറയൂ, വീരപ്പൻ നായകനാണോ അതോ വില്ലനാണോ? മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.